മരിക്കുന്നത് കാണുമ്പോൾ, ബിൽഡിങ്ങിനകത്ത് മരിച്ചു കിടക്കുന്ന ചെറിയ ചെറിയ പിഞ്ചുമക്കളെ കാണുമ്പോൾ നമുക്ക് വല്ലാത്ത സങ്കടമാ. എന്നാൽ മോനെ, നീ അറിയുമോ, ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പേരമക്കളാകുന്ന ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമാ അവരാരും ബെഡിൽ കിടന്ന് മരിച്ചതല്ല, പായയിൽ കിടന്ന് മരിച്ചതല്ല. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹു പായയിൽ കിടന്ന് മരിച്ചതല്ല. ഉസ്മാൻ തങ്ങൾ പായയിൽ കിടന്ന് മരിച്ചതല്ല. അലിയാര് തങ്ങൾ പായയിൽ കിടന്ന് മരിച്ചതല്ല. ആ കാലഘട്ടത്തിലെ രാഷ്ട്രീയക്കാരും ഇസ്ലാമിന്റെ പേരിലുള്ള പല ആളുകളും നിഷ്കരുണം കൊന്നതാ. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ കൊന്നതും മുസ്ലിമീങ്ങളാണ്. ഹസൻ റളിയല്ലാഹു അൻഹു തങ്ങളെ പ്രിയപ്പെട്ട ഭാര്യയെ കൊണ്ട് വിഷം കൊടുത്ത് കൊല്ലിച്ചതും ഒരു കാലത്ത് മുസ്ലിമീങ്ങളാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ, അവിടുത്തെ പ്രിയപ്പെട്ട മക്കളെ, ഹസൻ തങ്ങളെ മക്കളെ, 60-ൽ ചില്ലാനം മുത്തുനബിന്റെ പേരമക്കളെ, കെർബും ബലാഉം എന്ന് പേരുള്ള യൂഫ്രട്ടീസിന്റെ തീരത്ത് വെച്ച് നിഷ്കരുണം കൊന്നതാ. അല്ലാ അല്ലാ, നിങ്ങൾക്കറിയുമോ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ ചെറിയൊരു പൈതല്, ആ ചെറിയ പൈതലിന് ഒരു നേരത്തെ ദാഹജലം ചോദിക്കുമ്പോൾ ദാഹജലം കൊടുത്തില്ല, ഭക്ഷണം കൊടുത്തില്ല, വെള്ളം കൊടുത്തില്ല. മഹാനായ ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾ പറഞ്ഞു, യൂഫ്രട്ടീസിൽ കൂടി നായകളും പന്നികളും പട്ടികളും യഥേഷ്ടം വെള്ളം കുടിക്കുന്നു. ഈ ലോകം മുഴുവനും പടക്കാൻ കാരണക്കാരനായ എന്റെ ഉപ്പാപ്പ മുത്തുനബി, നിങ്ങൾക്കെങ്ങനെയാണ് അധികാരം കിട്ടിയത്? 20 സാമ്രാജ്യത്തിന്റെ ഭരണാധികാരം എങ്ങനെയാ നിങ്ങൾക്ക് കിട്ടിയത്?
അറബികൾ അതാ സമുദ്രതീരത്ത് കക്കപെറുക്കി നടന്നിരുന്ന അറബികൾക്ക് 20 സാമ്രാജ്യത്തിന്റെ അധികാരം കിട്ടിയത് എന്റെ ഉപ്പാപ്പ മുഖേനയാണ്, എന്റെ ഉപ്പാപ്പയുടെ ആദർശം കൊണ്ടാണ്, എന്റെ ഉപ്പാപ്പയിലുള്ള വിശ്വാസം കൊണ്ടാണ്. അങ്ങനെയല്ലേ മുസ്ലിമീങ്ങള്? ഇന്നത്തെ സൗദി പോലെയല്ല, UAE പോലെയല്ല, ഇന്ത്യ പോലെയല്ല, ഇതുപോലത്തെ 20 രാഷ്ട്രങ്ങളെ ഒരുമിച്ച് ഭരിച്ചിരുന്നവരാ സയ്യിദുനാ ഉമർ ഇബ്നുൽ ഖത്താബ്. പിൽക്കാലത്ത് വന്ന ഖലീഫമാര് ആ അധികാരം മുഴുവനും നിങ്ങൾക്ക് കിട്ടിയത് കിസ്റയും കൈസറും നിങ്ങൾ കീഴടക്കിയത്, പേർഷ്യയും കിസ്റയും നിങ്ങൾ കീഴടക്കിയത്. അല്ലാ അല്ലാ, ലോകത്ത് ഇന്നും നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, ഈ കാസർഗോഡ് ജില്ലയുടെ, അല്ലെങ്കിൽ നിങ്ങൾക്കറിയുമോ ഈ Sullia എന്ന് പറയുന്ന പ്രദേശത്തിന്റെ വലിപ്പമില്ലല്ലോ വത്തിക്കാൻ സിറ്റി എന്ന് പറയുന്നത്. ആ വത്തിക്കാൻ സിറ്റി ഭരിക്കുന്നത് ഇന്നും നിങ്ങൾക്കറിയുമോ? ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ പവറുള്ള അമേരിക്ക പോലെ, ബ്രിട്ടൻ പോലെ വലിയ സാമ്രാജ്യത്തിന്റെ പ്രധാനമന്ത്രിമാരെ പോലെ അധികാരം കൈയാളുന്ന മാർപ്പാപ്പ, ആ മാർപ്പാപ്പയുടെ അധികാര വിസ്തീർണം ഈ പറയുന്ന സുള്ളിയയുടെ വിസ്തീർണമില്ല വത്തിക്കാൻ സിറ്റിക്ക്. പക്ഷേ ഇന്നും അവർക്ക് അധികാരമുണ്ട്, ഇന്നും അവർക്ക് ചാരസ്ഥാനമുണ്ട്, ഐക്യരാഷ്ട്രസഭയിൽ വീറ്റോ പവറുണ്ട്. 230-ൽ ചില്ലാനം രാഷ്ട്രങ്ങളെ കൂട്ടത്തിൽ അത്ര വലിയ പവർ കിട്ടാൻ മുത്തുനബിയെ ബഹുമാനിച്ചതാ, മുത്തുനബിന്റെ കത്ത് ആദരിച്ചതാ, തങ്ങൾക്ക് വേണ്ടി നന്ദി പറഞ്ഞതാ. എന്നാൽ അതിനൊക്കെ കാരണമായ എൻ്റെ ഉപ്പാപ്പ മുത്തുനബി, ആ മുത്തുനബിന്റെ പേരമക്കളാണു ഞങ്ങൾ. ആ മുത്തുനബി രണ്ട് കയ്യും പിടിച്ച് ഇറുക്ക ഇറുക്ക കയറിക്കോ കയറിക്കോ എന്ന് പറഞ്ഞ് ചുണ്ടോട് ചുണ്ടടിപ്പിച്ച് അവിടുത്തെ നാവ് വായിലിട്ട് കൊടുത്ത് അതാ മുഅ്ജിസത്ത് കൊണ്ട് മുലപ്പാല് കൊടുത്ത മഹാനായ ഹുസൈൻ തങ്ങളാ.
ഹുസൈൻ തങ്ങൾ പറഞ്ഞു, പട്ടികളും പന്നികളും യാനാജീവികളും യൂഫ്രട്ടീസിൽ നിന്ന് വെള്ളം കുടിക്കുന്നു, എനിക്കൊരു ഗ്ലാസ് വെള്ളം തരുമോ? ഈ കരഞ്ഞുകൊണ്ടിരിക്കുന്ന കുഞ്ഞിന് ഒരു ഗ്ലാസ് ദാഹജലം കൊടുക്കുമോ? കൊടുത്തില്ല. കരഞ്ഞുകൊണ്ട് ഇരിക്കുന്ന കുഞ്ഞിന്റെ വായിലേക്ക് അമ്പെയ്തതാ, അസ്ത്രം തൊടുത്ത് വിട്ടതാ, ആ കുഞ്ഞങ്ങ് മരിച്ചതാ. ഹുസൈൻ തങ്ങള് യൂഫ്രട്ടീസിലേക്ക് കഴുത്ത് നീട്ടി വെള്ളം കുടിക്കുമ്പോ കഴുത്തറുത്ത് കൊന്നതാ. അവിടത്തെ തല വേറെയും അവിടത്തെ ഉടല് വേറെയുമായി വേർപിരിച്ചതാ. അല്ലാ അല്ലാ. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളുടെ ശറഫാക്കപ്പെട്ട ശിരസ്, മുത്തുനബി ചുംബിച്ച ശിരസ്, ആയിരക്കണക്കിന് ചുംബനങ്ങൾ ചെയ്ത അള്ളാന്റെ റസൂല് സ്നേഹിച്ച ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങളെ ഒരു കുന്തത്തിന്റെ മുകളിൽ അങ്ങ് താഴ്ത്തിയതാ, നാട്ടി നിർത്തിയതാ. നാട്ടി നിർത്തിയിട്ടോ മഗ്രിബിന്റെ സമയമായപ്പോൾ സുഫിയാൻ ഇബ്നു ഉയൈന, ഹദീസ് പണ്ഡിതനായ സുഫിയാൻ ഇബ്നു ഉയൈന, അവിടുത്തെ ഉപ്പാപ്പാന്റെ പേരും അങ്ങനെ സുഫിയാൻ ഇബ്നു ഉയൈന, അവര് പറയുകയാ, നൂറുകണക്കിന് പിള്ളേര് വന്നുകൊണ്ട്, റൗഡി പിള്ളേര് വന്നുകൊണ്ട് പരിഹസിച്ച് ചിരിക്കുകയാ. കുന്തത്തിൽ നാട്ടിയ ശിരസിന്റെ മുമ്പിൽ പരിഹസിച്ച് ചിരിക്കുമ്പോൾ ഒരു ദുഷ്ടനായ മനുഷ്യൻ വന്ന് ഹുസൈൻ തങ്ങളെ ഏന്തുകയാ. ഏന്തിയിട്ടെത്തിയില്ല. അവസാനം ഒരു വടിയെടുത്തിട്ട് ഹുസൈൻ തങ്ങളുടെ പല്ലുകൾ ഓരോന്നോരോന്നായി കുത്തി നീക്കുകയാ. കണ്ണിൽ കമ്പുകൊണ്ട് കുത്തുകയാ. ഇത് കണ്ട് പെടയുകയാ, കരയുകയാ. ആ മനുഷ്യൻ അല്ലാഹു കൊടുത്ത ശിക്ഷ അറിയുമോ? അല്ല ദുനിയാവിൽ കൊടുത്തതറിയുമോ? ആ മനുഷ്യൻ അല്ലാഹു നീളമില്ലാത്തത് കൊണ്ട് ഹുസൈൻ തങ്ങളെ ഹുസൈൻ തങ്ങളുടെ കണ്ണിലേക്കെത്താത്തത് കൊണ്ട്, പല്ലിലേക്കെത്താത്തത് കൊണ്ട് ഈ മനുഷ്യന് പടച്ചറബങ്ങ് നീളം കൊടുത്തു. കൊടുത്തതെവിടെയാ? തന്റെ ജനനേന്ദ്രിയത്തിനുള്ള നീളം കൊടുത്തു. വളരാൻ തുടങ്ങി.
അല്ലാ അല്ലാ. സുഫിയാൻ ഇബ്നു ഉയൈന പറയുകയാ, ഞാനൊരിക്കൽ നടന്നു പോകുമ്പോ അതാ ഒരു മരുഭൂമിയില് ഒരു മനുഷ്യൻ കിടന്നുയലുന്നുണ്ട്. ഞാൻ ചോദിച്ചു, എപ്പോഴാ മനുഷ്യൻ മനുഷ്യനെ തിന്നാൻ തുടങ്ങിയത്? അത് മനുഷ്യനെ തിന്നുകയല്ല, തന്റെ ജനനേന്ദ്രിയത്തെ പരിഹാസരൂപത്തിൽ പടച്ച റബ്ബ് അങ്ങ് നീട്ടിയിട്ട് എവിടെയെങ്കിലും ഒന്ന് മടക്കി വെച്ച് ഒന്ന് മൂത്രിക്കാൻ, അഗ്രം കാണാൻ കിടന്ന് കളിക്കുകയാ. വല്ലാത്ത ശിക്ഷ. മഹാനായ ഹുസൈൻ തങ്ങള് മരണത്തോട് മല്ലടിക്കുമ്പോ ഒരു തുള്ളി ദാഹജലം ചോദിച്ചപ്പോ ഹുസൈൻ തങ്ങളെ മുഖത്ത് നോക്കി തോൽപാത്രത്തില് വെള്ളം കുടിച്ച ദുഷ്ടന്മാരാ. ആ മനുഷ്യനെ പറ്റി സുഫിയാൻ ഇബ്നു ഉയൈന പറയുന്നു, ഞാനൊരു പള്ളിയിൽ കയറി ളുഹാ നിസ്കരിക്കാൻ ബഗ്ദാദിലാ ളുഹാ നിസ്കരിക്കാൻ കയറി നിസ്കരിച്ച് പുറത്തു പോരുമ്പോ ഹൗളിലൊരു തുള്ളി വെള്ളമില്ല, കിണറ്റിലില്ല, പരിസരത്ത് വെള്ളമില്ല. ഞാൻ ചോദിച്ചു, വെള്ളമെന്തായി? പള്ളിയിലെ ഹൗദിലെ വെള്ളമെന്തായി? കിണറ്റിലെ വെള്ളമെന്തായി? ആ സമയത്ത് പറഞ്ഞിവിടെ ഒരു മനുഷ്യനുണ്ട്, എല്ലാ വെള്ളവും കുടിച്ചു തീർക്കുന്നു, ദാഹം തീരുന്നില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു തങ്ങൾക്ക് ദാഹജലം ചോദിച്ചപ്പോ കൊടുക്കാത്ത ദുഷ്ടനാ, തടഞ്ഞു വെച്ച ദുഷ്ടനാ. വെള്ളം കുടിച്ചത് കൊണ്ട് ദാഹം തീരൂല, വിഷഭക്ഷണം കഴിച്ചത് കൊണ്ട് വിശപ്പ് തീരൂല. അള്ള സൃഷ്ടിക്കണ്ടേ മുസ്ലിമീങ്ങളെ? അള്ളാഹുവിന്റെ അഹ്ലു ബൈത്തിനോട്, മുത്തുനബിന്റെ അഹ്ലു ബൈത്തിനോട്, അവിടത്തെ അഹ്ലു ബൈത്തിനോട് കളിച്ച് കിട്ടിയാൽ, കുരുത്തക്കേട് കിട്ടിയാൽ, അവരെ വേദനിപ്പിച്ചാൽ ഈ ദുനിയാവിൽ ലഭിക്കുന്ന വലിയ ശിക്ഷകളാ, പരീക്ഷണങ്ങളാ. സാന്ദർഭികമായി പറഞ്ഞതാ. അതുകൊണ്ട് ഞാൻ എൻ്റെ മുഅ്മിനീങ്ങളോട്, മുഅ്മിനാത്തുകളോട്, സഹോദരങ്ങളോട്, സഹോദരിമാരോട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെടുത്തിക്കൂടാ.
വിശ്വാസം നഷ്ടപ്പെടുത്തിക്കൂടാ, വിശ്വാസം വ്യതിചലിച്ചൂടാ. ഈമാന് വേണ്ടേ? മുത്തുനബിയിൽ വിശ്വാസം വേണ്ടേ? ആഖിറത്തിന് വിശ്വാസം വേണ്ടേ? ഖബറിന് വിശ്വാസം വേണ്ടേ? മക്കളെ, ഒരൊറ്റ കാര്യം കൂടി ഞാൻ നിങ്ങളെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. നിങ്ങൾക്കറിയുമോ, അസ്വാദിഖുൽ മസ്ദൂഖ് റസൂലുള്ളാഹ് എല്ലാം കണ്ടുവന്ന് പറഞ്ഞു തന്നതാ. അള്ളാനെ കണ്ടുവന്ന് പറഞ്ഞു തന്നതാ. സ്വർഗം കണ്ടു തന്ന് വന്ന് പറഞ്ഞു തന്നതാ. നരകം കണ്ടുവന്ന് പറഞ്ഞു തന്നതാ.